ത്രിയേക ദൈവത്തിന്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. നമ്മുടെ വാത്സല്യനിധികളായ ബാല ബാലികമാർക്കും ബാലസമാജം പ്രവർത്തകർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. വാത്സല്യ മക്കളെ, ഈ ഡിസംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ ജനനത്തെ ആഘോഷിക്കുന്ന ഞായറാഴ്ചയാണ്. അന്നേ ദിവസം പരിശുദ്ധ സഭ ബാലദിനമായി കൊണ്ടാടുകയാണ്. യോഹന്നാൻ മാംദാനെ പോലെ ദൈവത്തിനു വേണ്ടി ആജീവനാന്തം പ്രവർത്തിക്കുകയും വർത്തിക്കുകയും ചെയ്യുന്ന ബാലന്മാരും ബാലികമാരുമാണ് സഭയുടെ സ്വത്ത് എന്ന് പറയുന്നത്. നിങ്ങളാണ് സഭയുടെ വാഗ്ദാനം. അതുകൊണ്ട് യോഹന്നാനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല എന്ന് കർത്താവ് പോലും പറയുവാൻ തക്കവണ്ണം അത്രയ്ക്ക് ശ്രേഷ്ഠനായ ഒരു വ്യക്തിയായിരുന്നു യോഹന്നാൻ മാംദാന. നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് യോഹന്നാൻ മാംദാനയെ പോലെ വലിയ കർത്താവിന്റെ പ്രോജക്റ്റുകളായിട്ടാണ് എന്നുള്ളത് കുഞ്ഞുങ്ങൾ മറക്കരുത്. ധർമ്മത്തിലും നീതിയിലും സ്നേഹത്തിലും കരുതലിലും കഠിനാധ്വാനത്തിലും ഇപ്പോഴത്തെ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ നിൽക്കുന്ന നല്ല കുഞ്ഞുങ്ങളായി നിങ്ങളേവരും തീരണം എന്ന് പരിശുദ്ധ സഭ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ സഭയുടെ വലിയ അമൂല്യമായ നിധികളാണ്. യേശുതമ്പുരാൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്നത് ബാലികമാരെയും ബാലന്മാരെയുമാണ്. അതുകൊണ്ട് ഈ ബാലദിനം എല്ലാ കുഞ്ഞുങ്ങളുടെയും ഒരു വലിയ ആഘോഷ ദിനമായി, ആത്മീയ ആഘോഷ ദിനമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും എല്ലാവരും ആ ദിവസം വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് കുർബാന അനുഭവിക്കുകയും തങ്ങളുടെ ജീവിതത്തെ ദൈവത്തിനു വേണ്ടി സമർപ്പിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. എല്ലാ പ്രവർത്തകരോടും ബാലസമാജത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളോടും അനുഗ്രഹം പ്രത്യേകമായി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ സ്നേഹമുള്ള ആത്മീയ പിതാവ് ഡോക്ടർ ജോസഫ് മാർ ദീവന്നാസിയോസ് മെത്രാപ്പോലീത്ത. ദൈവം ഏവരെയും സമൃദ്ധിയായി വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.